Hello everyone, welcome back. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമ്മൾ പറയാറില്ലേ ഇല്ല അല്ലെങ്കിൽ അല്ലായിരുന്നു അല്ലെങ്കിൽ ഇല്ലായിരുന്നു എന്നൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അതായത് പാസ്റ്റിൽ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മൾ പറയാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ അങ്ങനെ ചെയ്യല്ലായിരുന്നു എന്നൊക്കെ പറയാറില്ല നമ്മൾ. നീ വന്നപ്പോൾ ഞാൻ ഉറങ്ങല്ലായിരുന്നു, അല്ലെങ്കിൽ നീ വിളിച്ചപ്പോൾ ഞാൻ പഠിക്കല്ലായിരുന്നു, അല്ലെങ്കിൽ നീ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. Okay, if you are ready, let's get start. അപ്പൊ ഇതാ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കരഞ്ഞില്ലായിരുന്നു, ഞാൻ കരഞ്ഞില്ലായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ കരയുകയല്ലായിരുന്നു എന്ന് സെയിം ആട്ടോ. ഇതെങ്ങനെ നമുക്ക് പറയാം? ഞാൻ കരഞ്ഞില്ലായിരുന്നു. ഞാൻ I I was not ആ I was not crying എന്നാണ് കേട്ടോ. അപ്പൊ വാസ് വരുന്നതുകൊണ്ട് തന്നെ എന്താണ്, വേർബിനെ നമ്മൾ I N G ഫോമിലാണ് പറയുന്നത്. അപ്പൊ വാസ് എന്താണ് ആ ആയിരുന്നു എന്നാട്ടോ, വാസ് ആയിരുന്നു. അപ്പൊ വാസ് not വരുമ്പോ എന്താണ്, ആയിരുന്നില്ല എന്നാട്ടോ. അപ്പൊ I was not crying എന്ന് വെച്ചാൽ ഞാൻ കരഞ്ഞില്ലായിരുന്നു അല്ലെങ്കിൽ ഞാൻ കരയുകയല്ലായിരുന്നു, ഇങ്ങനെ രണ്ട് മീനിങ് വരുന്നുണ്ട് കേട്ടോ. രണ്ടും സെയിം ആണ്. ഞാൻ കരഞ്ഞില്ലായിരുന്നു അല്ലെങ്കിൽ ഞാൻ കരയുകയായിരുന്നില്ല. അപ്പൊ ഞാൻ കരയുകയായിരുന്നില്ല, പാസ്റ്റിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ്, അവൾ ഉറങ്ങുകയല്ലായിരുന്നു. എങ്ങനെ പറയാം? അവൾ she she was ആ not sleeping, she was not sleeping. അവൾ ഉറങ്ങുകയല്ലായിരുന്നു, she was not sleeping. അവർ പാടുകയായിരുന്നില്ല എന്ന് വെച്ചാൽ അവർ പാടുകയായിരുന്നില്ല. എന്താണ്? ആ അവർ പാടുകയല്ലായിരുന്നു. എങ്ങനെ പറയാം നമുക്ക്? അവർ, ദേ ആ ദേ എന്നായത് കൊണ്ട് നമുക്ക് എന്താണ് ആ വാസ് എന്ന് ചേർക്കാൻ പറ്റുമോ? ഇല്ല. ദേ എന്ന് വെച്ചാൽ കുറെ ആളുകളുണ്ടല്ലേ, അപ്പൊ വാസ് എന്ന് പറ്റില്ല. എന്താണ് വേർ എന്നാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ they were ആ not, they were not singing, they were not singing. അവർ പാടുകയല്ലായിരുന്നു, അവർ പാടുകയായിരുന്നില്ല. നീ പറയുന്നില്ലായിരുന്നു, നീ പറയുന്നില്ലായിരുന്നു. നീ യു, അപ്പൊ എങ്ങനെ പറയാം? യു, യുവിന്റെ കൂടെ നമ്മൾ വാസ് ആണോ യൂസ് ചെയ്യുക? അല്ല, വേർ എന്നാട്ടോ. മീനിങ് എന്താണ്? സെയിം ആണ്. വാസും വേറൊക്കെ മീനിങ് സെയിം ആണ്. എന്താണ്? ആയിരുന്നു എന്നാട്ടോ. അപ്പൊ എന്താണ് സബ്ജക്റ്റ് നീ എന്നായതുകൊണ്ട് നമ്മൾ ആ യു ആണല്ലേ, അപ്പൊ നമ്മൾ വേർ എന്നാണ് ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ യു ആ were not saying, you are not saying, നീ പറയുന്നില്ലായിരുന്നു. Okay, you are not saying, നീ പറയുന്നില്ലായിരുന്നു. അപ്പൊ ഈ വാസ് നോട്ടിന്റെ ഷോർട്ട് ഫോം എന്താണ്? വാസിന്റ് എന്നാണ് കേട്ടോ, വാസിന്റ്. ഓക്കെ, അപ്പൊ നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ എഴുതുമ്പോൾ ഒക്കെ എന്താണ് നമ്മൾ വാസ് not എന്ന് പറയാതെ നമ്മൾ spoken english ഇൽ നമ്മൾ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും, നമ്മൾ വാസിന്റ് എന്ന് യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. She was not sleeping, she wasn't sleeping, she wasn't sleeping. Was not എന്ന് യൂസ് ആക്കാതെ നമ്മൾ വാസിന്റ് എന്ന് പറയാം കേട്ടോ, വാസിന്റ്. ഓക്കെ, വാസിന്റ് എന്താണ്?
ആ വാസ് നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് കേട്ടോ. അപ്പൊ she wasn't sleeping. ആ they were not singing, they weren't singing, they weren't singing, you weren't saying. Okay, മനസ്സിലായല്ലോ? നെക്സ്റ്റ്, ഞാൻ തയ്യാറല്ലായിരുന്നു. ഞാൻ തയ്യാറല്ലായിരുന്നു. അവൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തയ്യാറല്ലായിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ ഞാൻ തയ്യാറല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാം? I wasn't എന്ന് വെച്ചാൽ എന്താണ്? വാസ് not എന്നാണ്. I wasn't ആ ready. I wasn't ready. ഞാൻ തയ്യാറല്ലായിരുന്നു. I wasn't ready. അവൾ ഇവിടെ ഇല്ല. ഇവിടെ നമ്മൾ വാസ് കഴിഞ്ഞിട്ട് വേർബ് വരുന്നില്ല, റെഡി എന്നാണ് വന്നത്. അവർ ഇവിടെ ഇല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാം? ആ ദേ weren't. ദേ വന്ന എന്താണ്? വേറല്ലേ. അപ്പൊ they weren't here. അവർ ഇവിടെ ഇല്ലായിരുന്നു. They weren't here. ഞാൻ ഹാപ്പി അല്ലായിരുന്നു. ഞാൻ അത്ര സന്തോഷത്തിലല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാം? ഞാൻ അപ്പം I ആ wasn't happy. I wasn't happy. ഞാൻ സന്തോഷത്തിലായിരുന്നു, ഞാൻ ഹാപ്പി അല്ലായിരുന്നു. ഞാൻ ഫ്രീ അല്ലായിരുന്നു എങ്ങനെ പറയാം? ആ ഞാൻ അപ്പോൾ ഞാൻ ഫ്രീ അല്ലായിരുന്നു, ആ സമയത്ത് ഞാൻ ഫ്രീ അല്ലായിരുന്നു എങ്ങനെ പറയാം? ആ I wasn't free. I wasn't free. മനസ്സിലായല്ലോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാ പറയാന്നുള്ളത്.
അപ്പോൾ നെക്സ്റ്റ്, ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. എങ്ങനെ പറയാം നമുക്ക്? ഞാൻ I I wasn't okay I wasn't എങ്ങനെ പറയാം? വീട്ടിൽ ഉണ്ടായിരുന്നില്ല. I wasn't at home. ഞാൻ വീട്ടിൽ ഉണ്ടായിരുന്നില്ല.
അവൻ കളിക്കുകയല്ലായിരുന്നു എങ്ങനെ പറയാം? അവൻ കളിക്കുകയല്ലായിരുന്നു. ഇവിടെ എന്താണ്? ആ വേർബ് ഡയറക്റ്റ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അവർ അവൻ സോറി അവൻ എന്നാട്ടോ. He wasn't ആ he wasn't എന്താണ്? കളിക്കുകയല്ലായിരുന്നു. He wasn't playing. He wasn't playing. അവർ വൈകിട്ടില്ലായിരുന്നു എന്ന് വെച്ചാല് അവര് എന്താണ് സമയം വൈകിട്ടില്ലായിരുന്നു, ലേറ്റ് ആയിട്ടില്ലായിരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ എങ്ങനെ പറയാം? ദേ ദേ വന്നുകൊണ്ട് തന്നെ വ ദേ വെറിന്റ് അവർ അല്ലായിരുന്നു. എങ്ങനെ? വൈകിട്ടില്ലായിരുന്നു. They weren't late. They weren't late. Next, train വൈകിട്ടില്ലായിരുന്നു, train late അല്ലായിരുന്നു. ഇതെങ്ങനെ പറയാനുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. നെക്സ്റ്റ്, അവൻ ഇന്നലെ ഇവിടെ വന്നില്ല. അവൻ ഇന്നലെ ഇവിടെ വന്നില്ല എങ്ങനെ നമുക്ക് പറയാം? ഇന്നലെ ഇവിടെ വന്നില്ല. ഇവിടെയൊക്കെ എന്താണ് പ്രത്യേകം എന്താണ് ടൈം കാണിക്കുന്നുണ്ട് അല്ലെ? ടൈം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിഡിൻ വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. വാസ് അല്ല, സോറി വാസ് സോറി വാസിന്റെ അല്ല, നമ്മൾ ഡിഡിൻ വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അവൻ ഇന്നലെ ഇവിടെ വന്നില്ല. അവൻ എന്താണ്? He ആ he didn't come here. He didn't come here. ഇന്നലെ എന്നുള്ളതിന് യെസ്റ്റർഡേ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേ എന്ന് പറയാം കേട്ടോ. He didn't come here yesterday. അവൻ ഇന്നലെ ഇവിടെ വന്നില്ല. ഡിഡ്ന്റ് കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് വേർബിനെ ഫസ്റ്റ് ഫോമിലാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. ഡിഡ് വന്നാൽ പിന്നെ എപ്പോഴും വേർബിനെ പാസ്റ്റിലെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വേർബിനെ എന്താണ് പ്രസന്റ് ഫോമിലാണ് പറയുന്നത്, അതായത് ഫസ്റ്റ് ഫോമിലാണ് പറയുന്നത് കേട്ടോ. He didn't come here yesterday. ഞാൻ ഡിഡിൻ എന്ന് വെച്ചാൽ എന്താണ്? ആ did plus not ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ആഴ്ച ജോലിക്ക് പോയില്ല. കഴിഞ്ഞ ആഴ്ച എന്നുള്ള പ്രത്യേകം ടൈം ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ, കഴിഞ്ഞ ആഴ്ച. അപ്പൊ എങ്ങനെ പറയാം? I didn't ഡിന്റ് എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക കേട്ടോ. I didn't എന്താണ്? കഴിഞ്ഞ ആഴ്ച ഞാൻ ജോലിക്ക് പോയിട്ടില്ല. I didn't go to work. എന്താണ്? കഴിഞ്ഞ ആഴ്ച എന്ന് വെച്ചാൽ ലാസ്റ്റ് വീക്ക് അല്ലേ? ഞാൻ കഴിഞ്ഞ ആഴ്ച ജോലിക്ക് പോയില്ല. I didn't go to work last week. ഞാൻ അവനെ വിളിച്ചില്ല. എങ്ങനെ പറയാം? ഞാൻ അവനെ വിളിച്ചില്ല. I didn't call him. ഞാൻ അവനെ വിളിച്ചില്ല. ഇവിടെ പ്രത്യേക ടൈമൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ പ്രത്യേകം ടൈം എന്താണ്, എല്ലാ സെന്റൻസിലും പ്രത്യേകം ടൈം കാണിക്കണം എന്നില്ല. നമുക്ക് സെന്റൻസ് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം ഇത് കുറച്ച് മുമ്പ് സംഭവിച്ച കാര്യമാണെന്നുള്ളത് കേട്ടോ. അപ്പൊ എന്താണ്, നമ്മൾ ഡിഡിന്റ് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. ഞാൻ അവനെ ക്ഷണിച്ചില്ല. ഞാൻ അവനെ ക്ഷണിച്ചില്ല. എങ്ങനെ പറയാം നമുക്ക്? ഐ ആ ഡിഡിന്റ്, ക്ഷണിക്കാന്നുള്ളതിന് ഇൻവൈറ്റ് അല്ലെ? Invite. I didn't invite him. I didn't invite him. ഞാൻ അവനെ ക്ഷണിച്ചില്ല. ഓക്കെ, അപ്പൊ ഞാൻ അവനെ ക്ഷണിച്ചില്ല, ഞാൻ അവനെ വിളിച്ചില്ല, ഞാൻ അവനോട് പറഞ്ഞില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന പറയുമ്പോൾ, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് did plus not വെച്ചിട്ടാണ് ഇല്ല എന്ന് പറയേണ്ടത് കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? അതേപോലെ തന്നെ പ്രത്യേകം ടൈം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെ എന്താണ് did plus നോട്ടാണ് നെഗറ്റീവ് ആയിട്ട് പറയുമ്പോൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ വീട്ടിലെത്തിയപ്പോൾ അവൻ ടി വി കാണുകയല്ലായിരുന്നു. രണ്ട് സെന്റൻസ് ഒരുമിച്ച് വന്നില്ലേ? ഞാൻ വീട്ടിലെത്തിയപ്പോൾ അവൻ ടി വി കാണുകയല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള സെന്റൻസ് വരുമ്പോൾ നമ്മളെങ്ങനെ ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക? ഞാൻ വീട്ടിലെത്തിയപ്പോൾ അവൻ ടി വി കാണുകയല്ലായിരുന്നു. അപ്പൊ അവൻ ടി വി കാണുകയല്ലായിരുന്നു, അല്ലായിരുന്നു എങ്ങനെ പറയാം? ആ he was അല്ലെങ്കിൽ he wasn't അല്ലെങ്കിൽ he was not. He wasn't watching T V. He wasn't watching T V. എപ്പം? ആ ഞാൻ വീട്ടിലെത്തിയപ്പോൾ. അതിനെ നമ്മൾ എന്ത് പറയണം? ആ സിമ്പിൾ പാസ്റ്റ് ഫോമിലാണ് പറയേണ്ടത്. അതായത് രണ്ട് പാസ്റ്റ് ഒരുമിച്ച് വരുമ്പോൾ ആദ്യം സംഭവിച്ചത് എന്താണോ, അതായത് ആദ്യം സംഭവിച്ച ആക്ഷൻ ഏതാണ്? ഞാൻ വീട്ടിലെത്തിയപ്പോൾ എന്നല്ലേ. അപ്പൊ ഞാൻ വീട്ടിലെത്തിയപ്പോൾ എന്നുള്ള ആദ്യം സംഭവിച്ച ആക്ഷനെ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ഫോമിലാണ് കൊണ്ടുവരേണ്ടത് കേട്ടോ. അപ്പം he wasn't watching T V ആ when I reached at home. When I reached at home. മനസ്സിലായല്ലോ? ഇനി ഡോക്ടർ എത്തിയപ്പോൾ രോഗി മരിച്ചിട്ടില്ലായിരുന്നു. മരിച്ചിട്ടില്ലായിരുന്നു എന്നാട്ടോ, മരിക്കുകയല്ലായിരുന്നു എന്നല്ല, മരിച്ചിട്ടില്ലായിരുന്നു എന്നാണ്. അപ്പൊ ഇതെങ്ങനെ പറയാം നമുക്ക്? ആദ്യം സംഭവിച്ചത് സിമ്പിൾ പാസ്റ്റിൽ പറയണം. രണ്ടാമത് സംഭവിച്ചത് എന്തായിരുന്നു? ആ രോഗി മരിച്ചിട്ടുണ്ട്, പക്ഷെ അപ്പം രോഗി മരിച്ചിട്ടില്ലായിരുന്നു എന്നാട്ടോ. അപ്പൊ ഇവിടെ ആദ്യം സംഭവിച്ച ആക്ഷൻ എന്താണ്? ഡോക്ടർ എത്തി എന്നുള്ളതാ അല്ലേ? അപ്പൊ എങ്ങനെ പറയാം നമുക്ക്? ആ when the doctor reached when the doctor reached uh the patient uh, hadn't died. When the doctor uh, reached there, when the doctor reached there, uh, the patient Patient hadn't died എന്നാണ് പറയാ കേട്ടോ. ഹാഡിന്റ് ഡൈഡ്, മരിച്ചിട്ടില്ലായിരുന്നു. ഹാഡിന്റ് മരിച്ചിട്ടില്ലായിരുന്നു. ഹാഡിന്റ് ഇങ്ങനെ സംഭവിച്ചിട്ടില്ലായിരുന്നു. ഹാഡിന്റ്. ഓക്കെ, അപ്പോൾ when the doctor reached the the patient hadn't died. Doctor അവിടെ എത്തിയപ്പോൾ രോഗി മരിച്ചിട്ടില്ലായിരുന്നു. The patient hadn't died. അപ്പൊ ഇത് വേറൊരു സെന്റൻസ്, അവൻ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടെ ആദ്യം സംഭവിച്ചത് എന്താണ്? ട്രെയിൻ വന്നിട്ടുണ്ട്, പക്ഷെ അവൻ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ വന്നിട്ടില്ലായിരുന്നു എന്നാട്ടോ. അപ്പൊ ഇവിടെ ആദ്യം നടന്ന ആക്ഷൻ ഏതാണ്? അവൻ സ്റ്റേഷനിൽ എത്തിയപ്പോൾ എന്നാണ്. അതിനെ നമ്മൾ സിമ്പിൾ പാസ്റ്റിലേക്ക് കൊണ്ടുവരുന്നു. വെൻ ആ he reached at when he reached the railway station, railway station ആണ് ഞാൻ ഉദ്ദേശിച്ചത്. When he reached the railway station, ആ the train എന്താണ്? The train ആ hadn't come. The train hadn't come. When he reached at the railway station, the train hadn't come. അപ്പൊ ഇതാ ഇന്ന് എടുത്ത ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. പാസ്റ്റിൽ കഴിഞ്ഞ കുറെ ആക്ഷൻസ് നമ്മൾ പറഞ്ഞില്ലേ? ചിലതൊക്കെ നമ്മൾ വാസിൻ അല്ലെങ്കിൽ വാസ് not വെച്ചിട്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ വേർ not വെച്ചിട്ടാണ് പറഞ്ഞത്. ചിലതൊക്കെ നമ്മൾ ഡിഡിൻ വെച്ചിട്ടാണ് പറഞ്ഞത്, പിന്നെ ഹാഡിൻ വെച്ചിട്ടും നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ എന്തൊക്കെ എവിടെയൊക്കെ യൂസ് ചെയ്യാന്നുള്ളതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം. Till then, take care, bye.